എൻസിപി ശരത് പവാർ വിഭാഗത്തിന് പുതിയ പേരനുവദിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എൻസിപി ശരത് പവാർ പക്ഷത്തിന് പുതിയ പേരനുവദിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത് ചന്ദ്ര പവാർ എന്നാണ് പുതിയ പേര് നൽകിയിരിക്കുന്നത്. അനന്തരവനും ഏക്നാഥ് ഷിൻഡെ സർക്കാരിലെ ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാർ നേതൃത്വം നൽകുന്നതാണ് യഥാർത്ഥ എൻസിപി എന്ന് ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. ലെജിസ്ലേറ്റീവ് മജോറിറ്റി കണക്കാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അജിത് പവാർ പക്ഷമാണ് യഥാർത്ഥ എൻസിപി എന്ന നിഗമനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുകയായിരുന്നു. സഭയിലെ 81 എൻസിപി എംഎൽഎമാരിൽ 51 പേരുടെയും പിന്തുണ അജിത്തിനായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തോടെ എൻസിപിയുടെ ഔദ്യോഗിക ചിഹ്നമായ ക്ലോക്കും അജിത് പവാർ വിഭാഗത്തിന് ഉപയോഗിക്കാമെന്നായി. ഇതോടെ ഇന്ന് ശരത് പവാർ പക്ഷം പുതിയ ചിഹ്നവും പേരും കമ്മീഷനെ അറിയിക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. ചിഹ്നം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ അനുവദിച്ചു നൽകിയിട്ടില്ല. Nationalist Congress Party Sharadchandra Pawar, Nationalist Congress Party Sharad Rao Pawar, NCP Sharad Pawar എന്നീ മൂന്ന് പേരുകളാണ് ശരത് പവാർ പക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചത്. 2023 ജൂലൈയിലാണ് ശരത് പവാറിനോട് കലഹിച്ച് അജിത് ഒരു കൂട്ടം എംഎൽഎമാരുമായി ഷിൻഡെ സർക്കാരിന്റെ ഭാഗമായത്. ഇതോടെയാണ് എൻസിപി ഔദ്യോഗികമായി പിളർന്നതും ഔദ്യോഗിക പാർട്ടി ഏതെന്നുള്ള ചോദ്യം ഉയർന്നതും.